നമസ്തേ. സ്കന്ദായ കാർത്തികേയായ പാർവതീനന്ദനായ ച മഹാദേവകുമാരായ സുബ്രഹ്മണ്യായ തേ നമ. എല്ലാവർക്കും നമസ്കാരം. തമിഴ് പഞ്ചാംഗത്തിലെ തൈ മാസത്തിലെ പൂയം നാളാണ് തൈപ്പൂയമായി എല്ലാവരും ആഘോഷിക്കുന്നത്. മലയാള മാസത്തിലെ മകരമാസത്തിലെ പൂയം നാൾ. ദേവസേനാപതിയും ശിവസുതനുമായ സുബ്രഹ്മണ്യസ്വാമിയുടെ പിറന്നാളാണ് തൈപ്പൂയമായി ആഘോഷിക്കുന്നത് എന്നാണ് വിശ്വാസം. സുബ്രഹ്മണ്യസ്വാമി താരകാസുരനെ വധിച്ച് വിജയം കൈവരിച്ച ദിനമാണ് മകരമാസത്തിലെ പൂയം നാൾ എന്നും കണക്കാക്കുന്നു. അതുപോലെ തന്നെ സുബ്രഹ്മണ്യസ്വാമിയുടെ വിവാഹ സുദിനമാണ് എന്നും സുബ്രഹ്മണ്യസ്വാമിയുടെ പിറന്നാൾ തൃക്കാർത്തികയാണ് എന്നും കണക്കാക്കുന്നു. മകരമാസത്തിലെ അല്ലെങ്കിൽ തൈമാസത്തിലെ ആദ്യ ദിവസം ആണ് തൈപ്പൊങ്കൽ ആയി നമ്മൾ ആഘോഷിക്കാറുള്ളത്, മകരസംക്രാന്തി ദിനം. ഈ മാസത്തിലെ മറ്റൊരു പ്രധാനപ്പെട്ട ആഘോഷമാണ് തൈപ്പൂയം. ഈ വർഷത്തെ തൈപ്പൂയം ഫെബ്രുവരി ഒന്ന് ഞായറാഴ്ച പൗർണമി ദിവസമാണ്. സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രങ്ങളിലെല്ലാം തന്നെ വളരെ ആഘോഷത്തോടുകൂടി പ്രാർത്ഥനയോടുകൂടിയാണ് ഈ തൈപ്പൂയം ആഘോഷിക്കുന്നത്. തമിഴ്നാട്ടിലും കേരളത്തിലുമുള്ള എല്ലാ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രങ്ങളിലും അതുപോലെ തന്നെ സുബ്രഹ്മണ്യസ്വാമി ഉപദേവതയായിട്ടുള്ള ക്ഷേത്രങ്ങളിലും തൈപ്പൂയം അതിഗംഭീരമായി തന്നെ ആഘോഷിക്കുന്നു. പഴനി, മധുര, ഹരിപ്പാട് തുടങ്ങിയ സ്ഥലങ്ങളിലെല്ലാം ഈ തൈപ്പൂയ ആഘോഷം വളരെ നല്ല രീതിയിൽ നടക്കാറുണ്ട്. നമുക്കും ഈ വർഷത്തെ തൈപ്പൂയ ആഘോഷത്തിൽ സുബ്രഹ്മണ്യസ്വാമിയുടെ ക്ഷേത്രങ്ങൾ സന്ദർശിച്ച് സുബ്രഹ്മണ്യസ്വാമിയുടെ അനുഗ്രഹവും പ്രീതിയും ലഭിക്കാൻ വേണ്ടി നമുക്കും ഭഗവാനോട് പ്രാർത്ഥിക്കാം. എല്ലാവർക്കും സുബ്രഹ്മണ്യസ്വാമിയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇനി നമുക്ക് ഈ തൈപ്പൂയവും അതുപോലെ തന്നെ സുബ്രഹ്മണ്യസ്വാമിയുടെ ജനനവുമായി ബന്ധപ്പെട്ട ഐതിഹ്യങ്ങളും കഥകളുമുണ്ട്. അതെന്താണ് എന്നൊക്കെ നോക്കാം. തൈ പിറന്നാൽ വഴി പിറക്കും എന്നാണ്, തൈ പിറന്താൽ വഴി പിറക്കും എന്നാണ് തമിഴ് പഴമൊഴി. അതായത് തൈമാസത്തിലെ എല്ലാ കാര്യങ്ങളും ശുഭമായി നടക്കും, അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങൾക്കും ശുഭകരമാണ് തൈമാസം എന്നാണ് വിശ്വാസം. മുടങ്ങിക്കിടന്നിരുന്ന കാര്യങ്ങൾക്ക് നിവൃത്തി വരാൻ കൂടി ഈ മാസം ഉപകരിക്കും എന്നാണ് എല്ലാവരുടെയും വിശ്വാസം.
ഈ തൈപ്പൂയ ദിവസം ഏറ്റവും പ്രധാനമായിട്ട് സുബ്രഹ്മണ്യ സ്വാമിക്ക് സമർപ്പിക്കുന്നത് കാവടിയാട്ടങ്ങളാണ്. പലതരത്തിലുള്ള കാവടിയാട്ടങ്ങൾ ഭക്തര് സമർപ്പിക്കാറുണ്ട്. പൂക്കാവടി, പീലിക്കാവടി, ഭസ്മക്കാവടി എന്നിവയെല്ലാം അന്നേ ദിവസം വളരെ പ്രാർത്ഥനയോടുകൂടി വ്രതമെടുത്ത് ആ കാവടിയെടുത്ത് മലയെല്ലാം ചവിട്ടിക്കയറി സുബ്രഹ്മണ്യസ്വാമിക്ക് സമർപ്പിക്കുന്നത് അതീവ പുണ്യകരമാണ്. ഇതിലെല്ലാം പങ്കെടുക്കാൻ കഴിയുന്നതും അതുപോലെ തന്നെ സുബ്രഹ്മണ്യസ്വാമിയെ ദർശിക്കാൻ കഴിയുന്നതും എല്ലാവർക്കും അനുഗ്രഹത്തിന് വളരെ നല്ലതാണ്. സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രങ്ങളിലെ തൈപ്പൂയ ആഘോഷമൊക്കെ ഒരാഴ്ചയോളം നീണ്ടു നിൽക്കാറുണ്ട്. പഴനിയിൽ രഥോത്സവം, മധുരയിലെ തൈപ്പരഥോത്സവം ഒക്കെ വളരെ ഗംഭീരമായി നടക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ തൃശ്ശൂരുള്ള കൂർക്കഞ്ചേരി മഹാ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലും വളരെ നല്ല രീതിയിൽ തൈപ്പൂയ ആഘോഷങ്ങൾ നടന്നു വരുന്നു. ഇനി നമുക്ക് ഈ സുബ്രഹ്മണ്യസ്വാമിയുടെ ജനനവും അതുപോലെ തന്നെ ഈ തൈപ്പൂയ ആഘോഷത്തിൻ്റെ പിന്നിലുള്ള ഐതിഹ്യവും എന്താണ് എന്ന് നോക്കാം. പണ്ട് താരകാസുരൻ ബ്രഹ്മാവിനെ തപസ്സു ചെയ്ത് വരം വാങ്ങുണ്ടായി. അതായത് ശിവപുത്രൻ്റെ കൈകൊണ്ട് മാത്രമേ തനിക്ക് മരണം സംഭവിക്കാവൂ എന്നായിരുന്നു ആ വരം. അങ്ങനെ അഹങ്കാരിയായ താരകാസുരൻ ദേവലോകം മുഴുവനും കീഴടക്കി ആ മുനിമാരെയൊക്കെ ഉപദ്രവിക്കാൻ തുടങ്ങി. അപ്പൊ ഈ സമയത്ത് ശിവഭഗവാൻ സതീദേവിയുടെ ദേഹത്യാഗം മൂലം ആ ദുഃഖത്തില് തപസ് അനുഷ്ഠിക്കുകയായിരുന്നു. അപ്പോൾ ശിവസുതനിൽ നിന്ന് തനിക്ക് മരണം ഉണ്ടാവില്ല എന്നായിരുന്നു താരകാസുരന്റെ വിചാരം. അങ്ങനെ താരകാസുരന്റെ ആ അഹങ്കാരവും ഉപദ്രവവും സഹിക്കാൻ വയ്യാതെ ദേവന്മാരെല്ലാവരും കൂടി ഇതിൽ നിന്നും രക്ഷ നേടുന്നതിന് വേണ്ടി ആ ശിവഭഗവാന്റെ അടുത്ത് വന്ന് പ്രാർത്ഥിക്കുകയുണ്ടായി. അത് കാമദേവനെ വരെ അദ്ദേഹത്തിൻ്റെ തപസ്സിളക്കാൻ വേണ്ടി സൃഷ്ടിച്ചു. അങ്ങനെ കാമദേവൻ ദഹിച്ചു എന്നൊക്കെയാണ് ഐതിഹ്യങ്ങൾ പറയുന്നത്. എന്തായാലും പിന്നീട് ദേവന്മാര് അതിലൊരു നാടകം തന്നെ കളിച്ചു, അല്ലെങ്കിൽ ഒരു നാടകം തന്നെ ഒരുക്കി എന്നാണ് പറയുന്നത്. ആ ശിവഭഗവാന്റെ ആ തപസ്സിൽ നിന്നും മാറ്റി ആ സമയത്ത് ഹിമവാന്റെ പുത്രിയായി പാർവതീദേവി, സതിയുടെ പുനർജന്മമായി പാർവതി ജനിച്ചിരുന്നു. അങ്ങനെ ആ ശിവപാർവതി വിവാഹം നടക്കുന്നു. ആ ശിവപാർവതി വിവാഹം അവരുടെ ആ സംഗമത്തിനു ശേഷം അവർ നൂറ് സംവത്സരക്കാലമൊക്കെ രതിക്രീഡ നടത്തി എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് തുടർന്നു കഴിഞ്ഞാൽ ലോകത്തിന് ആപത്തുണ്ടാവും എന്ന് മനസ്സിലാക്കിയ ദേവന്മാര് മഹാദേവനെ ശരണം പ്രാപിച്ചു. അദ്ദേഹത്തോട് അഭ്യർത്ഥിച്ച പ്രകാരം അദ്ദേഹം ആ രതിക്രീഡ നിർത്തുകയാണ് ഉണ്ടായത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ രേതസ് ഭൂമിയിൽ പതിക്കാനിടയായി. ഈ ഭൂമിയിൽ ഈ രേതസ് പതിച്ചതോടുകൂടി ഭൂമിക്ക് ആ അതിൻ്റെ ഭാരം താങ്ങാൻ കഴിയാതെ വരികയാണ് ഉണ്ടായത്. അപ്പോൾ ദേവന്മാര് അഗ്നി അഗ്നിദേവനോട് ഈ രേതസ് ഭക്ഷിക്കാൻ ആവശ്യപ്പെട്ടു. അങ്ങനെ അഗ്നി ഭഗവാൻ ആ രേതസ് ഭക്ഷിക്കുകയാണ് ഉണ്ടായത്. പക്ഷേ അപ്പോൾ അഗ്നിദേവന്റെ തേജസ് കുറഞ്ഞു എന്നാണ് പറയുന്നത്. അങ്ങനെ അഗ്നി ഭഗവാൻ അത് ആ രേതസ്സിനെ ഗംഗാ നദീ തീരത്ത് ഉപേക്ഷിച്ചു എന്ന് പറയുന്നു. അങ്ങനെ ഗംഗാ നദിയാണ് പിന്നീട് അത് ഏറ്റെടുത്തത്. അതിനുശേഷം ഗംഗാ നദിക്കും അതിൻ്റെ ഭാരം താങ്ങാൻ വയ്യാതെ വന്നു. അപ്പോൾ ബ്രഹ്മദേവൻ ഗംഗാദേവിയോട് അത് ഉദയപർവ്വതത്തിലുള്ള ആ ശരവണ പൊയ്കയിൽ നിക്ഷേപിക്കാൻ പറഞ്ഞു. അവിടെ ഗംഗാദേവി അത് പ്രകാരം ആ രേതസ്സിനെ ശരവണ പൊയ്കയിൽ നിക്ഷേപിച്ചു. അപ്പോൾ ബ്രഹ്മാവ് പറയുകയുണ്ടായി, ഈ രേതസ്സിൽ നിന്നും ആ പതിനായിരം സംവല സംവത്സരത്തിനു ശേഷം ഒരു പുത്രൻ ജനിക്കുമെന്നും ആ പുത്രനായിരിക്കും ശിവസുതനായി അല്ലെങ്കിൽ സുബ്രഹ്മണ്യസ്വാമിയായി അറിയപ്പെടുന്നത് എന്നായിരുന്നു ആ ആ ബ്രഹ്മാവ് അവരോട് പറഞ്ഞത്. അങ്ങനെ അതിൽ നിന്നും സുബ്രഹ്മണ്യസ്വാമിയുടെ ജനനം ഉണ്ടാകുന്നു. അങ്ങനെ ആ ശരവണക്കാട്ടിൽ മലർന്നു കിടന്ന് കരയുകയായിരുന്ന ആ സുബ്രഹ്മണ്യസ്വാമിയുടെ കരച്ചിൽ കേട്ട്, ആ ബാലന്റെ കരച്ചിൽ കേട്ടിട്ട് അതുവഴി പോകുക പോവുകയായിരുന്ന ദേവകൃത്തികകള് ആ കുട്ടി കരയുന്നത് കേട്ടു. അവരെല്ലാവരും തന്നെ ആ പിഞ്ചുബാലനെ മുലയൂട്ടുന്നതിനായി തർക്കിക്കുകയുണ്ടായി. ആ സമയത്ത് ഈ ബാലൻ ആറ് ദേവിമാരെയും കൃത്തികകളെയും മാറി മാറി നോക്കി. അങ്ങനെ ആ അദ്ദേഹത്തിന് ആറ് ശിരസ്സുകൾ ഉണ്ടായി, അല്ലെങ്കിൽ ആറ് മുഖങ്ങളോട് കൂടിയ ശിരസ്സുണ്ടായി. അങ്ങനെയാണ് ഷൺമുഖൻ, ആറുമുഖൻ എന്ന പേരൊക്കെ ഉണ്ടായത്. പിന്നീട് പാർവതീദേവി ആ ആ ഷൺമുഖനെ പാലൂട്ടിയപ്പോൾ അത് ഒരു ശിരസ്സുള്ള സ്കന്ദനായി മാറി എന്നുമാണ് ഐതിഹ്യം. താരകാസുരൻ ദേവലോകത്തെ ജീവിതം ദുസ്സഹമാക്കിക്കൊണ്ടിരുന്ന സമയമായിരുന്നു. അങ്ങനെ ഈ സുബ്രഹ്മണ്യസ്വാമിയെയാണ് താരകാസുരനെ വധിക്കാനായി പന്ത്രണ്ട് ആയുധങ്ങളോടുകൂടി ശിവഭഗവാൻ ദേവലോകത്തേക്ക് അയക്കുന്നത്. സുബ്രഹ്മണ്യസ്വാമി താരകാസുരനുമായി യുദ്ധം ചെയ്ത് അദ്ദേഹത്തെ വധിച്ചു. ആ ഒരു സുദിനമാണ് ഈ മകരമാസത്തിലെ ഈ തൈ എന്താണ് പൂയം നാൾ. അതുകൊണ്ടാണ് നമ്മൾ ഈ തൈപ്പൂയം താരകാസുരനെ വധിച്ച ദിനമായും അതിൻ്റെ സന്തോഷത്തിൻ്റെ ദിനമായെല്ലാം ആഘോഷിക്കുന്നത്.
ഇനി ഈ സുബ്രഹ്മണ്യസ്വാമിയുടെ പേര് എന്ന് പറയുന്നത് തന്നെ അദ്ദേഹത്തിൻ്റെ ആ പേരിലെ ആ ബ്രാഹ്മണ്യം എന്നുള്ളത് ശിവഭഗവാനെയാണ് സൂചിപ്പിക്കുന്നത്. അതിലെ സു എന്നുള്ളത് ശ്രേയസ്സിനെ സൂചിപ്പിക്കുന്നു. അങ്ങനെയാണ് സുബ്രഹ്മണ്യസ്വാമി എന്ന വാക്കിന് നമുക്ക് അർത്ഥം കൽപ്പിക്കാവുന്നത്. അതുപോലെ തന്നെ സുബ്രഹ്മണ്യസ്വാമിയുടെ ജീവിതത്തിൻ്റെ വിവിധ ഘട്ടങ്ങളിൽ ജനനവുമായി ബന്ധപ്പെട്ട് ഉത്തരവാദികളായവരുടെ പേരിലെല്ലാം തന്നെ അദ്ദേഹം അറിയപ്പെടുന്നുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് അദ്ദേഹം യോഗബലത്താൽ അദ്ദേഹം നാല് പേരുകൾ സ്വീകരിക്കുകയുണ്ടായി. കുമാരൻ, വിശാഖൻ, ശാഖൻ, നൈഗമേയൻ എന്ന പേരിൽ സുബ്രഹ്മണ്യസ്വാമി അറിയപ്പെടുന്നു. അതുപോലെ തന്നെ ഗുഹൻ എന്ന പേരിൽ ശിവന്റെ പുത്രനായും സ്കന്ദൻ എന്ന പേരിൽ പാർവതിയുടെ പുത്രനായും സുബ്രഹ്മണ്യസ്വാമി അറിയപ്പെടുന്നു. അതുപോലെ തന്നെ ജനിച്ച സമയത്ത് പാലൂട്ടിയ ആ ദേവിമാരുടെ ആ കൃത്തികകളുടെ പേരിലെ കാർത്തികേയൻ എന്ന പേരിലും സുബ്രഹ്മണ്യസ്വാമി അറിയപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ വായുപുത്രനായി മഹാസേനൻ എന്ന പേരിലും, അല്ല അഗ്നിപുത്രനായിട്ടാണ് മഹാസേനൻ എന്ന പേരിൽ അറിയപ്പെടുന്നത്. കുമാരൻ എന്ന പേരിൽ ഗംഗയുടെ പുത്രനായും ശരവണൻ എന്ന പേരിൽ ആ ശരവണക്കാട്ടിലെ ജനിച്ചതുകൊണ്ട്, ശരവണ പൊയ്കയിൽ ജനിച്ചതുകൊണ്ട് ശരവണൻ എന്ന പേരിലും സുബ്രഹ്മണ്യസ്വാമി അറിയുന്നുണ്ട്. ഇങ്ങനെ പല പേരുകളിലും അദ്ദേഹം അറിയപ്പെടാൻ തുടങ്ങി. ആ എല്ലാതിൻ്റെയും ആ പേരുകളുടെ എല്ലാം നിദാനമായ ആ സുബ്രഹ്മണ്യസ്വാമിയെ നമ്മൾ വളരെ ഭക്തിയോടുകൂടി പ്രാർത്ഥിച്ചാൽ നമുക്ക് നമ്മുടെ എല്ലാ കാര്യങ്ങളും വളരെ ഭംഗിയായി ആ അനുഗ്രഹം ലഭിക്കും എന്നുള്ളത് വളരെ തീർച്ചയാണ്. അപ്പം എല്ലാവരും വളരെ ശ്രദ്ധയോടും ഭക്തിയോടും കൂടി തന്നെ നമുക്ക് ആ തൈപ്പൂയ ദിവസം ആ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രങ്ങളിൽ ദർശിച്ച് നമുക്ക് ആ സ്വാമിയുടെ അനുഗ്രഹം വാങ്ങാവുന്നതാണ്. തൈപ്പൂയ ദിവസത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വഴിപാടാണ് കാവടിയാട്ടം. ഈ കാവടി എന്ന് പറയുന്നത് തലയിലോ തോളിലോ ഒക്കെ എടുത്തുകൊണ്ടാണ് ഭക്തര് മല ചവിട്ടി സുബ്രഹ്മണ്യസ്വാമിയെ ദർശിക്കുന്നത്. അപ്പൊ അതില് ആ തോളിലേറ്റുന്ന വടി ഏറ്റവും അടിഭാഗത്തുള്ള അതിനെയാണ് ആ കാവ് അല്ലെങ്കിൽ കാവിനെ ആസ്പദമാക്കിയിട്ടാണ് കാവടി എന്ന പേര് വന്നത്. പിന്നീട് അതിൽ നമ്മൾ ഉപയോഗിക്കുന്ന ദ്രവ്യങ്ങളെ അടിസ്ഥാനമാക്കിയിട്ടാണ് പൂക്കാവടി അല്ലെങ്കിൽ ഭസ്മക്കാവടി, പീലിക്കാവടി എന്ന പേരിലൊക്കെ പറയ അറിയപ്പെടുന്നത്. പലതരത്തിലുള്ള ദ്രവ്യങ്ങൾ ഉപയോഗിച്ചിട്ടുള്ള കാവടികൾ കെട്ടി ഭക്തര് സുബ്രഹ്മണ്യസ്വാമിക്ക് വഴിപാടായി സമർപ്പിക്കാറുണ്ട്. അപ്പൊ ഈ കാവടിയുടെ കാവടിയെടുത്ത് സുബ്രഹ്മണ്യസ്വാമിയെ ദർശിക്കുന്നതിന് പിന്നിലും ഒരു കഥയുണ്ട്. അത് എന്താണ് എന്ന് നമുക്കൊന്ന് നോക്കാം. ഒരിക്കൽ മഹാമുനിയായ അഗസ്ത്യ മുനി മഹാദേവനെ കാണണമെന്നൊരാഗ്രഹമുണ്ടായി. അങ്ങനെ അദ്ദേഹം കൈലാസത്തിലെത്തി ആ ശിവഭഗവാനെ പൂജിച്ചു, ആരാധിച്ചു. അങ്ങനെ അവിടെ നിന്ന് തിരിച്ചു പോരുമ്പോൾ അദ്ദേഹത്തിനൊരാഗ്രഹമുണ്ടായി. ഈ കൈലാസത്തിൽ നിന്നും രണ്ട് പർവ്വതങ്ങൾ കൂടി കൂടെ കൊണ്ടുപോകണം എന്നാണ് അദ്ദേഹം ആഗ്രഹിച്ചത്. അങ്ങനെ ശിവഭഗവാൻ ആ ആഗ്രഹത്തിനായി രണ്ട് പർവ്വതങ്ങൾ നൽകുകയുണ്ടായി. ശിവഭഗവാന്റെ അനുഗ്രഹത്തോടുകൂടിയും ഹിഡുംബന്റെ സഹായത്തോടുകൂടിയും അങ്ങനെ അഗസ്ത്യമുനി ആ രണ്ട് പർവ്വതങ്ങളുമായി തൻ്റെ ആശ്രമത്തിലേക്ക് പോരുകയാണ് ഉണ്ടായത്. അങ്ങനെ നടന്നു വരുമ്പോൾ പഴനിക്ക് ഉള്ള ആ ഇപ്പോൾ പഴനി നിൽക്കുന്ന സ്ഥലത്ത് എത്താറായപ്പോൾ ഹിഡുംബന് വളരെയധികം ക്ഷീണം തോന്നുകയും അദ്ദേഹം ആ പർവ്വതങ്ങളെ താഴെ ഇറക്കി വെക്കുകയും ചെയ്തു. ക്ഷീണമെല്ലാം അകന്ന് ആ പർവ്വതങ്ങൾ ചുമലിലേറ്റി പോകാൻ തുടങ്ങിയ സമയത്ത് ആ പർവ്വതങ്ങളെ ഹിഡുംബന് എടുക്കാൻ കഴിയുന്നില്ല. അത്ഭുതത്തോടുകൂടി നാലുപുറം നോക്കിയപ്പോൾ ഉണ്ട് ഒരു വടിയും പിടിച്ച മലയിൽ ഒരു ചെറിയ പയ്യൻ അവിടെ നിൽക്കുന്നു. അപ്പോൾ അദ്ദേഹം ആ പയ്യൻ അവരോട് പറയുകയുണ്ടായി, ഇത് ശിവഗിരിയാണ്, ഇതിൻ്റെ അവകാശിയാണ് ഞാൻ, ഇതങ്ങനെ കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് പറഞ്ഞു. പക്ഷേ ഹിഡുംബൻ അത് സമ്മതിച്ചില്ല. അങ്ങനെ അവർ തമ്മിൽ അത് വാക്കേറ്റമായി, അവസാനം യുദ്ധമായി. യുദ്ധത്തിലെ ആ ബാലൻ, ആ പയ്യൻ ഹിഡുംബനെ വധിച്ചു. ഇത് കണ്ട അഗസ്ത്യമുനിക്ക് മനസ്സിലായി, ഇത് സാധാരണ ഒരു പയ്യനല്ല, ഇത് സാക്ഷാൽ മുരുകസ്വാമിയാണ് എന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. ഉടൻ തന്നെ അദ്ദേഹം മുരുകസ്വാമിയെ നമസ്കരിച്ചുകൊണ്ട് ആ ഭജിച്ചുകൊണ്ട് പറഞ്ഞു, അല്ലയോ മുരുക, ഇത് ഏതായാലും ഈ ഹിഡുംബനെ ഒന്ന് ജീവിപ്പിച്ചു തരണം എന്ന് പറഞ്ഞു. അങ്ങനെ മുനിയുടെ അപേക്ഷ പ്രകാരം ആ ഹിഡുംബനെ ആ സുബ്രഹ്മണ്യസ്വാമി പുനർജീവിപ്പിച്ചു. അങ്ങനെ ഹിഡുംബൻ തൊഴുത് പ്രാർത്ഥിച്ചുകൊണ്ട് ആ മുരുകനോ മുരുകസ്വാമിയോട് പറയുകയുണ്ടായി, അല്ലയോ മുരുകസ്വാമി, ഞാൻ ഈ വന്നതുപോലെ തോളിലോ തലയിലോ ഒക്കെ കാവടി പോലെ എടുത്ത് ആ ദ്രവ്യങ്ങളുമായി വരുന്ന ആ ഭക്തന്മാരെ അവിടുന്ന് അനുഗ്രഹിക്കണം. അതുപോലെ തന്നെ എന്നെ അങ്ങയുടെ ദ്വാരപാലകനാക്കി മാറ്റുകയും വേണം എന്ന് പറയുകയുണ്ടായി. അങ്ങനെ ആ ഹിഡുംബന്റെ അഭ്യർത്ഥന പ്രകാരം ഈ കാവടിയെടുത്ത് വരുന്ന എല്ലാ ഭക്തരെയും ആ സുബ്രഹ്മണ്യസ്വാമി വളരെ വളരെ സംപ്രീതനായി അനുഗ്രഹിക്കാറുണ്ട്. അതിൻ്റെ പേരിലാണ് എല്ലാവരും കാവടി എടുത്ത് ആ മല കയറുന്നത്. അതുപോലെ തന്നെ പല ക്ഷേത്രങ്ങളിലും ആ സമയത്ത് ഹിഡുംബ ഹിഡുംബന്റെ പേരിൽ പൂജയും നടത്താറുണ്ട്. അതും ഒരു വഴിപാടായിട്ട് സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രങ്ങളിൽ നടത്തി വരുന്നു. ആ ഹിഡുംബൻ ദ്വാരപാലകനായിട്ട് അല്ലെങ്കിൽ മുരുകസ്വാമിയുടെ ദ്വാരപാലകനായി അവിടെ അവരോധിക്കുകയും ചെയ്തു എന്നാണ് കഥ. പലതരത്തിലുള്ള കാവടികൾ സുബ്രഹ്മണ്യസ്വാമിക്ക് സമർപ്പിക്കാറുണ്ട്. പാൽക്കാവടി, ഭസ്മക്കാവടി, പീലിക്കാവടി, കളഭക്കാവടി, അതുപോലെ തന്നെ തൈലക്കാവടി, കർപ്പൂരക്കാവടി, അഗ്നിക്കാവടി, ഇതെല്ലാം പ്രധാനപ്പെട്ട കാവി കാവടികളാണ്. ഇതെല്ലാം ഭഗവാന് സമർപ്പിക്കുന്നത് വളരെ ഉചിതമാണ്. അതുപോലെ തന്നെ ഈ അലങ്കാരമായിട്ടും കാവടികൾ സമർപ്പിക്കാറുണ്ട്. ഇനി ഈ കാവടികൾ സമർപ്പിക്കുന്ന ഭക്തര് അത് വളരെ വ്രതശുദ്ധിയോടുകൂടി വേണം കാവടി എടുക്കാനും അത് ഭഗവാന്റെ മുന്നിൽ സമർപ്പിക്കാനും.
നമ്മൾ അയ്യപ്പസ്വാമിക്ക് വ്രതം എടുക്കുന്നത് പോലെ നാൽപ്പത്തിയൊന്ന് ദിവസത്തെ ബ്രഹ്മചര്യ വ്രതം അനുഷ്ഠിക്കേണ്ടതാണ്. അതുപോലെ തന്നെ രാവിലെ കുളിച്ച് വളരെ ശുദ്ധിയോടുകൂടി അതുപോലെ നല്ല ഉപവാസത്തോടു കൂടിയാണ് കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത്. പിന്നെ അതുപോലെ തന്നെ തറയിൽ കിടന്നുറങ്ങുക, അതുപോലെ സുബ്രഹ്മണ്യസ്വാമിയെ പ്രാർത്ഥിക്കുക, അങ്ങനെയൊക്കെ ചെയ്തിട്ട് വേണം നമ്മൾ ഈ കാവടികൾ സമർപ്പിക്കാൻ. അല്ലെങ്കിൽ നമ്മൾ ഈ കാവടികൾ സമർപ്പിക്കുന്ന സമയത്ത് ആ ദ്രവ്യത്തിന് എന്തെങ്കിലും തകരാറ് വരികയോ അത് കേടുവരികയോ ചെയ്തു കഴിഞ്ഞാൽ പിന്നെ അടുത്ത വർഷം വീണ്ടും കാവടി സമർപ്പിക്കണം എന്നൊരു വിശ്വാസവുമുണ്ട്. അങ്ങനെ വളരെ വ്രതശുദ്ധിയോടുകൂടി വേണം കാവടി ഭഗവാന് സമർപ്പിക്കാൻ പാടുള്ളൂ. പിന്നെ അതുപോലെ തന്നെ ഈ കാവടി ഉണ്ടാക്കുന്നവരും വളരെ വ്രതശുദ്ധിയോടുകൂടി വേണം കാവടി നിർമ്മിക്കാൻ എന്നും പറയുന്നുണ്ട്. അപ്പോൾ ആ കാവടിയുടെ ഓരോ ഭാഗങ്ങളും നിർമ്മിക്കുന്ന ആളുകളും വ്രതചര്യയോടുകൂടിയാണ് കാവടികൾ നിർമ്മിക്കുന്നത്. കാവടികൾ നിർമ്മിക്കുമ്പോഴും വളരെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്. അഞ്ച് ഭാഗങ്ങളുണ്ട് ഓരോ കാവടിയൊക്കെ നിർമ്മിക്കുമ്പോൾ. അതിൻ്റെ ഏറ്റവും പ്രധാനം അതിൻ്റെ അടിഭാഗത്തുള്ള ആ കാവ് കാവടി തന്നെയാണ്. അത് തേക്ക്, ഈട്ടി, പിന്നെ പ്ലാവ് എന്നിവയിലൊക്കെയാണ് നിർമ്മിക്കാറുള്ളത്. അതിനുശേഷം അതിൻ്റെ മുകളിലുള്ളത് വളരെ അലങ്കാരത്തോടു കൂടി, വ്രതശുദ്ധിയോടുകൂടി, പിന്നെ അതിലെ അതുപോലെ തന്നെ കവുങ്ങിൽ നിന്നും അതിൻ്റെ ചീളുകളൊക്കെ എടുത്ത് ആ ചീളുകളിലെ ഓരോ ദ്രവ്യങ്ങളായിട്ടാണ് അതിലെ അലങ്കാരങ്ങൾ ചെയ്യാറുള്ളത്. ചിലർ മയിൽപീലി കാവടി നിർമ്മിച്ച് സമർപ്പിക്കാറുണ്ട്. അതുപോലെ പൂക്കാവടി. അപ്പം ഈ അലങ്കാര വർണ്ണക്കടലാസുകളെല്ലാം തന്നെ ആ പൂവിൻ്റെ ആകൃതിയിൽ വളരെ മനോഹരമായി നിർമ്മിച്ച് ആ നിർമ്മിച്ചിട്ടാണ് കാവടികൾ നിർമ്മിക്കുന്നത്. അപ്പം നല്ല കലാബോധവും അതുപോലെ തന്നെ സമർപ്പണ മനോഭാവം ഉണ്ടെങ്കിൽ മാത്രമേ കാവടികളൊക്കെ വളരെ ഭംഗിയായിട്ട് നിർമ്മിക്കാനും സമർപ്പിക്കാനും കഴിയുകയുള്ളൂ. പല തട്ടുകളായിട്ട് കാവടികൾ നിർമ്മിക്കാറുണ്ട്. പീലിക്കാവടിയൊക്കെ അങ്ങനെയാണ്, മൂന്നോ നാലോ തട്ടുകളായിട്ട് ആ മയിൽപ്പീലിയൊക്കെ അതിൽ തട്ടുകളായി ക്രമീകരിച്ചാണ് കാവടികൾ ഭഗവാന് സമർപ്പിക്കുന്നത്. പിന്നെ അതിലെ പ്രധാനപ്പെട്ട കാവടികൾ നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, പൂക്കാവടി, പീലിക്കാവടി, അതുപോലെ തന്നെ ആറ് മുഖമുള്ള കാവടിയുണ്ട്, അതിനെ അറുമുഖ കാവടി എന്നും പറയാറുണ്ട്. ഇങ്ങനെയുള്ള കാവടി സമർപ്പണം വളരെ ഉചിതമാണ്, പ്രത്യേകിച്ചും തൈപ്പൂയ ദിവസം. അങ്ങനെ കാവടി സമർപ്പിക്കാൻ ആഗ്രഹമുള്ളവർക്കെല്ലാം തന്നെ ആ തൈപ്പൂയ ദിവസം സുബ്രഹ്മണ്യ സ്വാമിക്ക് മുന്നിൽ ആ സമർപ്പണമായി വഴിപാടായിട്ടൊക്കെ കാവടികൾ സമർപ്പിക്കാവുന്നതാണ്. പുതുവർഷാരംഭമാണല്ലോ തൈമാസം എന്ന് നമ്മൾ പറഞ്ഞല്ലോ. തമിഴരുടെ പ്രത്യേകിച്ചും തായ്മാസം എന്ന് പറയുന്നത് പുതുവർഷമാണ്. അപ്പോൾ ഈ പുതുവർഷത്തിൽ നമുക്ക് ആ മുരുക ഭഗവാനോട് ആരോഗ്യം, സമൃദ്ധി, ക്ഷമ എന്നിവയ്ക്കൊക്കെ വേണ്ടി നമുക്ക് അപേക്ഷിക്കേണ്ട സമയം തന്നെയാണ്. തായ് അതുപോലെ പുംസം എന്ന രണ്ട് തമിഴ് വാക്കിൽ നിന്നാണ് thaipusam എന്നുള്ള ആ പദമുണ്ടായത്. അതാണ് നമ്മൾ മലയാളത്തിലെ തൈപ്പൂയം എന്ന് പറയുന്നു എന്ന് മാത്രം. ആ ഒരു തമിഴ് പദത്തിൽ നിന്നാണ് ഈ വാക്കിൻ്റെ ഉത്ഭവം എന്ന് പറയുന്നു. ഇനി ഇതുപോലെ തന്നെ ഈ സുബ്രഹ്മണ്യസ്വാമി സിംഗമുഖൻ, ശൂരപത്മൻ, താരകാസുരൻ എന്നീ മൂന്ന് അസുരന്മാരെ വധിക്കുകയുണ്ടായി. അതിലെ ഈ ശൂരപത്മനെ വധിക്കുന്നതിന് വേണ്ടി ആ പാർവതീ ദേവി മുരുകന് ഒരു കുന്തം അല്ലെങ്കിൽ ഒരു വേൽ നൽകുകയുണ്ടായി. ആ വേൽ ഉപയോഗിച്ചാണ് ആണ് താരകാസു അല്ല താരകാസുരനെയല്ല ശൂരപത്മനെ വധിച്ചത്. അപ്പോൾ ആ വേല് നൽകിയത് പാർവതീ ദേവിയാണ്. ആ നന്മയുടെ, അതായത് തിന്മയുടെ മേൽ മുരുകസ്വാമി വിജയിച്ച ദിവസം, അതായത് തിന്മയ്ക്ക് മേൽ നന്മ വിജയം കൈവരിച്ച ദിവസമായിട്ടും നമ്മൾ ഈ തൈപ്പൂയത്തെ ആഘോഷിക്കാറുണ്ട്. അപ്പോൾ നമ്മുടെ ഉള്ളിലുള്ളതായ തിന്മകളെല്ലാം അകറ്റി നന്മകൾ വരുന്നതിനും ഉണ്ടാവുന്നതിന് വേണ്ടിയും നമുക്ക് ഈ തൈപ്പൂയ ആഘോഷവും അതുപോലെ തന്നെ ഈ വ്രതവും അനുഷ്ഠിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരുടെയും ആഗ്രഹം എന്താണ്? തിന്മകൾ ഇല്ലാതാക്കുക, അതുപോലെ തന്നെ നമ്മുടെ മനസ്സിൽ നന്മകൾ ഉണ്ടാക്കുക. അപ്പോൾ അതിന് ഏറ്റവും അനുയോജ്യമായ ഒരു ദിവസം കൂടിയാണ് തൈപ്പൂയം. നമ്മുടെ ശരീരം പോസിറ്റീവായി മാറുന്നതിനും പോസിറ്റീവായ ഒരു ഊർജം നമുക്ക് ലഭിക്കുന്നതിനും ഈ ആഘോഷത്തിൽ പങ്കെടുക്കുന്നതിനും ഇതിൽ ഈ വ്രതം അനുഷ്ഠിക്കുന്നതും വളരെ നല്ലതാണ്. ഈ സിംഗപ്പൂര്, മലേഷ്യ, മൗറീഷ്യസ്, ദക്ഷിണാഫ്രിക്ക തുടങ്ങിയ സ്ഥലങ്ങളിൽ വസിക്കുന്ന എല്ലാ തമിഴ് വംശജരും ഈ തൈപ്പൂയം അവിടെ അവർ വളരെ ഗംഭീരമായി ആഘോഷിക്കാറുണ്ട്. കാരണം എവിടെയായാലും ആ സുബ്രഹ്മണ്യസ്വാമിയുടെ ആ ഒരു അനുഗ്രഹം അല്ലെങ്കിൽ അദ്ദേഹം ആ സുബ്രഹ്മണ്യസ്വാമിയുടെ ഊർജം ആ പോസിറ്റീവായി തങ്ങൾക്ക് ലഭിക്കുന്നു എന്നുള്ള വിശ്വാസത്തിലാണ് ആ വിദേശങ്ങളിൽ വസിക്കുന്നവർ പോലും ഈ തൈപ്പൂയം വളരെ നല്ല രീതിയിൽ ആഘോഷിക്കുന്നത്. സുബ്രഹ്മണ്യസ്വാമി മൂന്ന് അസുരരെ വധിച്ചു എന്ന് പറഞ്ഞല്ലോ. അപ്പൊ ഈ മൂന്ന് അസുരന്മാർ എന്ന് പറയുന്നത് മനുഷ്യരെ ബാധിക്കുന്ന മൂന്ന് തിന്മകളായിട്ട് നമുക്ക് കണക്കാക്കാം. അതായത് അഹങ്കാരം, ആസക്തി, വിദ്വേഷം, ഇവയാണ് ആ മൂന്ന് തിന്മകൾ. ആ മൂന്ന് തിന്മകളെയാണ് ആ അസുര നിഗ്രഹത്തിലൂടെ ആ സുബ്രഹ്മണ്യസ്വാമി കൈവരിച്ചത്. അപ്പൊ നമുക്ക് ആ സുബ്രഹ്മണ്യ ഭജനത്തിലൂടെ നമ്മുടെ ഉള്ളിലുള്ളതായ അഹങ്കാരവും ആസക്തിയും വിദ്വേഷവും ഇല്ലാതാക്കാൻ നമുക്ക് കഴിയുന്നു. അതുപോലെ തന്നെ സുബ്രഹ്മണ്യസ്വാമിയുടെ ആ കയ്യിലുള്ള അദ്ദേഹത്തിന്റെ ആയുധമായിട്ടുള്ള വേൽ അഥവാ കുന്തം എന്ന് പറയുന്നത് ബ്രഹ്മജ്ഞാനം അഥവാ സമ്പൂർണ്ണ അറിവിൻ്റെ പ്രതീകമാണ് ഈ വേൽ എന്ന് പറയുന്നത്. എല്ലാ ദുഷ്ടശക്തികളെയും ഇല്ലാതാക്കുന്നതിനും അതുപോലെ തന്നെ പ്രപഞ്ചത്തിലെ സമാധാനവും സന്തുലിതാവസ്ഥയും സ്ഥാപിക്കുന്നതിനുമായി ഈ ജ്ഞാനത്തിൻ്റെയും അതുപോലെ പ്രകാശത്തിൻ്റെയും പ്രതീകമാണ് ആ മുരുകസ്വാമിയുടെ ആയുധമായിട്ടുള്ള വേൽ. അതും എല്ലാവരെയും ആ എല്ലാവരെയും അനുഗ്രഹിക്കാൻ ഉതകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇനി നമുക്ക് മുരുകസ്വാമിക്ക് പ്രീതിക്കായി എന്തെല്ലാം വഴിപാടുകൾ നടത്താം, അത് എങ്ങനെയാണ് എന്നുകൂടി ഒന്ന് നോക്കാം. ചൊവ്വയുടെ അധിപൻ അഥവാ ദേവതയാണ് സുബ്രഹ്മണ്യസ്വാമി. അപ്പോൾ നമുക്കൊക്കെ ആ സുബ്രഹ്മണ്യസ്വാമിയുടെ പ്രീതിക്കായി ചൊവ്വാഴ്ച ദിവസങ്ങളിൽ പ്രാർത്ഥിക്കാവുന്നതാണ്, ദർശനം നടത്താവുന്നതാണ്. തൈപ്പൂയ ദിവസം എല്ലാവരും നമ്മുടെ അടുത്തുള്ള സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രങ്ങൾ സന്ദർശിക്കുക. അതുപോലെയുള്ള കാവടികൾ സമർപ്പിക്കാൻ പറ്റുന്നവരെ ഭഗവാന് കാവടി സമർപ്പിക്കുക. പിന്നെ ചൊവ്വാഴ്ച ദിവസങ്ങളെ ചെയ്യാവുന്ന സുബ്രഹ്മണ്യസ്വാമിക്ക് ചെയ്യാവുന്ന വഴിപാട് എന്ന് പറയുന്നത് ഒറ്റ നാരങ്ങ വഴിപാടാണ്. അത് നമുക്ക് നാക്കിലയിലെ ഒരു പിന്നെ ഒരു നാരങ്ങ, അതുപോലെ തന്നെ ഒരു രൂപ നാണയം, അതുപോലെ ഒരു വെളുത്ത പൂവ് എന്നിവ ആ നാക്കിലയിലെടുത്ത് ഭഗവാന് സമർപ്പിക്കാവുന്നതാണ്. അങ്ങനെ ആദ്യ ചൊവ്വാഴ്ച ഇത് സമർപ്പിക്കുന്നതോടൊപ്പം തന്നെ അത് ഗണപതി ഭഗവാന് കൂടി ഈ ഒരു നാരങ്ങ സമർപ്പിക്കേണ്ടതാണ്. ഈ ഇലയിൽ നാരങ്ങയും വെളുത്ത പൂവും അതുപോലെ ഒരു രൂപ നാണയവും സമർപ്പിക്കുക. പിന്നീടുള്ള അഞ്ചാഴ്ചകൾ കൂടി സുബ്രഹ്മണ്യസ്വാമിയെ ദർശിച്ച് ഈ നാരങ്ങ വഴിപാട് നട നടത്തുന്നത് വളരെ ഉചിതമാണ്, ശ്രേയസ്കരമാണ്. അതുപോലെ തന്നെ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവാൻ വളരെ നല്ലതാണ്. ഇനി ഇതുകൂടാതെ സുബ്രഹ്മണ്യസ്വാമിക്ക് നമുക്ക് അന്നേ ദിവസവും അല്ലെങ്കിൽ നമ്മൾ സന്ദർശിക്കുന്ന ദിവസങ്ങളിലെല്ലാം തന്നെ അഭിഷേകങ്ങൾ ഉള്ള അഭിഷേകം വഴിപാടായിട്ട് നടത്താവുന്നതാണ്. പാല്, എണ്ണ, കരിക്ക്, ഭസ്മം ഇതൊക്കെ നമുക്ക് സുബ്രഹ്മണ്യസ്വാമിക്ക് വഴിപാടായിട്ട് നടത്താവുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് ഉദ്ദിഷ്ട കാര്യസിദ്ധിക്കായിട്ട് തൃമധുരം, പാൽപ്പായസം, കദളിപ്പഴം, ഉണ്ണിയപ്പം ഇതൊക്കെ വഴിപാടായി നടത്താം. പഞ്ചാമൃതം പ്രധാനമാണല്ലോ. അപ്പോൾ പഞ്ചാമൃതവും വഴിപാടായിട്ട് നടത്താവുന്നതാണ്. അപ്പോൾ നമുക്ക് പറ്റുന്ന രീതിയിൽ ആ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രങ്ങളൊക്കെ സന്ദർശിക്കുക. വഴിപാടുകളെല്ലാം വളരെ ശ്രദ്ധയോടും ഭക്തിയോടും പ്രാർത്ഥനയോടും കൂടി നടത്തുക. അപ്പോൾ മാത്രമേ നമുക്ക് ആ ഭഗവാന്റെ അനുഗ്രഹം പൂർണ്ണമായിട്ട് ലഭിക്കുകയുള്ളൂ. സുബ്രഹ്മണ്യ സ്വാമിക്ക് പ്രീതികരമായ മറ്റൊരു അനുഷ്ഠാ അനുഷ്ഠാനമാണ് ഷഷ്ടി വ്രതം. അറിയാലോ. അപ്പോൾ ആ ഷഷ്ടി വ്രതം നോൽക്കുന്നതും വളരെ നല്ലതാണ്. അപ്പം അങ്ങനെ ഈ വർഷത്തെ തൈപ്പൂയത്തിലെ പരമാവധി എല്ലാവരും ആ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രങ്ങളിൽ പങ്കെടുക്കുക. ആ ഭഗവാന്റെ ഇഷ്ട നിവേദ്യങ്ങളും അഭിഷേകങ്ങളും സമർപ്പിക്കുക. ഭഗവാന്റെ അനുഗ്രഹം ലഭിക്കുന്നതിനായി നല്ലപോലെ പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ ആ സുബ്രഹ്മണ്യ സ്വാമിയുടെ ശ്ലോകങ്ങൾ, അതുപോലെ തന്നെ ഭജനകൾ ഒക്കെ നമുക്ക് ചൊല്ലാവുന്നതാണ്. നമ്മൾ സാധാരണ വേൽമുരുക ഹരോഹര എന്നുള്ള അതൊക്കെ ഭജനകളായിട്ട് പാടാറുണ്ട്. അങ്ങനെ നമുക്കറിയാവുന്ന ഭജനകൾ, കീർത്തനങ്ങൾ, സുബ്രഹ്മണ്യ അഷ്ടകം മുതലായവയെല്ലാം ചൊല്ലി ആ ഭഗവാനെ പ്രസാദിപ്പിക്കാവുന്നതാണ്. അപ്പോൾ ആ പ്രസാദം അല്ലെങ്കിൽ ഭഗവാന്റെ അനുഗ്രഹം, ആ കടാക്ഷം എല്ലാവർക്കും ഉണ്ടാകട്ടെ. ആ തൈപ്പൂയ മഹോത്സവത്തിൽ എല്ലാവരും പങ്കെടുക്കുക, സുബ്രഹ്മണ്യ സ്വാമിയുടെ അനുഗ്രഹം നേടുക. എല്ലാവർക്കും അനുഗ്രഹം ഉണ്ടാവട്ടെ. സുബ്രഹ്മണ്യ പ്രീതിക്കായി അറിയാത്തവർക്ക് ഉണ്ടെങ്കിൽ ഒരു ശ്ലോകം പറഞ്ഞു തരാം. ആ ശ്ലോകം കൂടി നമ്മൾ അന്ന് ചൊല്ലുന്നത് നന്നായിരിക്കും. നമുക്ക് എത്ര തവണ ചൊല്ലാൻ പറ്റുമോ അത് ചൊല്ലുക. അല്ലെങ്കിൽ സുബ്രഹ്മണ്യായ നമഃ എന്നുള്ള ആ മന്ത്രം നമുക്ക് ഉച്ചരിക്കാവുന്നതാണ്. അപ്പോൾ ആ ശ്ലോകം എഴുതിയെടുത്ത് വേണ്ടവർക്കൊക്കെ അന്നേ ദിവസം ചൊല്ലാവുന്നതാണ്. സ്കന്ദായ കാർത്തികേയായ പാർവതീനന്ദനായ ച മഹാദേവകുമാരായ സുബ്രഹ്മണ്യായ തേ നമഃ. ഈ ശ്ലോകം നമുക്കന്നേ ദിവസം ഒരുമിച്ച് എല്ലാവർക്കും കൂടി പ്രാർത്ഥിക്കാം. എല്ലാവർക്കും അനുഗ്രഹം ഉണ്ടാവട്ടെ. നന്ദി, നമസ്കാരം.